ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. واغفر لنا ولوالدينا لمشايخنا ولأساتذتنا ولجميع المسلمين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനത്തിൽ പറയുന്ന ചില ഭാഗങ്ങൾ, ഇടപാട് നടത്തുമ്പോൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യലും ഇളവുകൾ ചെയ്യലും ഒക്കെ പുണ്യമാണ്. അതൊക്കെ സ്വതക്കയുടെ പ്രതിഫലം ലഭിക്കും. മിഷ്കാത്തിലെ അധ്യായം ബാബുൽ മുസാഹമത്തി ഫിൽ മുആമല, ഇടപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യലിന്റെ അധ്യായം. അൽ ഫസ്ലുൽ അവ്വലു ഒന്നാം ഭാഗം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്, ഖാല അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റഹിമല്ലാഹു റജുലൻ, ഒരു മനുഷ്യനെ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, സംഹൻ, വിട്ടുവീഴ്ച ചെയ്യുന്നതായ ഒരു മനുഷ്യൻ, അവൻക്ക് കിട്ടാനുള്ള അവകാശത്തിൽ നിന്ന് അല്പമൊക്കെ ഇളവാക്കി ഇളവ് നൽകും. ഇതാ ബാ, വിൽപ്പന നടത്തുമ്പോഴും, വൈദസ്തറോ വിലവാക്ക് വിലക്ക് വാങ്ങുമ്പോഴും, വൈദഖ്തളോ കടം ആവശ്യപ്പെടുമ്പോഴും, കടം കിട്ടാനുള്ള കടം വീട്ടാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോഴും എന്താക്കും, അല്പം ഇളവാക്കി നൽകും. അങ്ങനെയുള്ള അല്ലാഹു റഹ്മത്ത് ചൊരിയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുന്നു. റവാഹു അൽ ബുഖാരി. ഇനി മറ്റൊരു ഹദീസ്, വഅൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുലൻ, ഒരു മനുഷ്യൻ, കാന ഫീമൻ ഖബലക്കും, നിങ്ങളുടെ മുമ്പുള്ളവരിൽ ഉണ്ടായിരുന്നു, അതാഹുൽ മലക്കു, അയാളെ അരികിലേക്ക് മലക്ക് വന്നു, ലിയഖ്ബല റൂഹഹു, അയാളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി, ഫഖീല ലഹു, അപ്പോൾ മലക്ക് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അൽ അമിൽത മിൻ ഖൈരിൻ, നീ വല്ല നന്മയും ചെയ്തിട്ടുണ്ടോ? ഖാല, അയാൾ പറഞ്ഞു, മാ അലമു, ഞാൻ അറിയില്ല, എനിക്കറിയില്ല. ഖീല ലഹു, അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, നീ ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാ അഅലമു ശൈആ, ഞാൻ അറിയില്ല, ഒന്നും അറിയില്ല, എനിക്കറിവില്ല. വൈറാന്നി എങ്കിലും ഞാനേ കുന്തോ അന്നി നിശ്ചയം ഞാന് കുന്തു ഞാനായിരുന്നു ബായി ഉന്നാസ ജനങ്ങളുമായി ഇടപാട് നടത്താറുണ്ട്. ഫിദ്ദുന്യാ ദുന്യാവിൽ വഉജാസീഹിം അവർക്ക് ഞാൻ വഉജാസീഹിം അവർക്ക് ഞാൻ പ്രതിഫലം നൽകാറുണ്ട്, അങ്ങോട്ട് എന്തെങ്കിലും പ്രതിഫലം നൽകാറുണ്ട്. എന്താണത്? ഒന്നിറുൽ മുസിറാ കഴിവുള്ളവർക്ക് തന്നെ ഞാൻ സാവകാശം നൽകും, ഡേറ്റ് മാറ്റി ഒന്നും കൂടി ഇളവ് നൽകും, അവർക്ക് വെയിറ്റിംഗ് കൊടുക്കും. തജാവസു ഞാൻ വിട്ട് വിട്ടുകൊടുക്കാറുണ്ട്. അനിൽ മുഅ്സിരി കഴിവില്ലാത്തവർക്ക് കഴിവുള്ളവർക്ക് ഞാൻ സാവകാശം നൽകും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഫഅദ്ഖലഹുല്ലാഹുൽ ജന്ന അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ കടത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ്. മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. വഫീ റിവായത്തിൽ മുസ്ലിമിൻ മുസ്ലിമിന്റെ റിപ്പോർട്ടിലുണ്ട് നഹ്വു പോലത്തത്. അൻ ഉഖ്ബത്ത് ബിൻ ആമിറിൻ ആരെ തൊട്ടുണ്ട്? ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും വഅബി മസ്ഊദിൽ അൻസാരി എന്നവരെ തൊട്ടും. ഫഖാല അല്ലാഹു ഇത് കേട്ടപ്പോ ഈ മനുഷ്യൻ ഇങ്ങനെ വിട്ടുവീഴ്ചയും ഇളവൊക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറയും, അന അഹക്കു ബിദാ മിൻക, എന്നാൽ ഞാനാണ് ഏറ്റവും അവകാശം ഹക്കായവൻ ബിദാ വിട്ടുവീഴ്ച ചെയ്യാൻ മിങ്ക നിന്നേക്കാൾ എന്ന് പറയും അള്ളാഹു പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, തജാവസു അനബദി, എന്റെ ഈ അടിമക്ക് നിങ്ങൾ വിട്ടുവീഴ്ച കൊടുക്കോ, അവരെ ശിക്ഷിക്കേണ്ടതില്ല എന്ന് അള്ളാഹു മലക്കുകളോട് പറയുന്നതാണ്, പറഞ്ഞിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇനി കച്ചവടത്തിൽ സത്യം ചെയ്യുന്ന പരിപാടി പലപ്പോഴും ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞു അള്ളാഹിനെ തന്നെയാണ് സത്യം, ഇത് പുതിയ സാധനമാണ്, ഇത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ് എന്ന് ഉള്ളതോ ഇല്ലാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്ന ചില മനുഷ്യന്മാരെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പറ്റി പറയുന്നു, വഅൻ നബി ഖതാദ റളിയല്ലാഹു അൻഹു, അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, വകസറത്തൽ ഹൽഫി ബിൽ ഫിൽ ബൈഇ, കച്ചവടത്തിൽ സത്യം വർദ്ധിപ്പിക്കലിനെയും, കച്ചവടം ചെയ്യുമ്പോ വിൽപ്പന നടത്തുമ്പോ സത്യം ചെയ്യൽ വർദ്ധിപ്പിക്കുക, അല്ലാഹി വല്ലാഹി വല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉള്ളതും ഇല്ലാത്തതുമൊക്കെ സത്യം സന്തമായി പറയുന്നതാണെങ്കിലും സത്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറയൽ വർദ്ധിപ്പിക്കരുത്. ഫഇന്നഹു യുൻഫിഖു, സത്യം ചെയ്താൽ അത് ചെലവാക്കും, സാധനം വിറ്റഴിയും. പക്ഷേ സുമ്മയം ഹഖൂ, അത് പിന്നീട് ബർക്കത്തില്ലാതെയാക്കും, ബർക്കത്തിനെ മായ്ച്ചു കളയുന്നതാണ് സത്യം. സത്യസന്ധമായിട്ടാണെങ്കിലും ശരി, സത്യം സത്യം ആണ്, സത്യം ചെയ്യാൻ പാടില്ല, കഴിവിന്റെ പരമാവധി ഒഴിവാക്കണം. ഉള്ളതും ഇല്ലാത്തതായ പോലീസുകൾ പറയാം, യാഥാർത്ഥ്യം അറിയാതെ. ചിലപ്പോ നമ്മള് അങ്ങനാണെന്ന് മനസ്സിലാക്കി പറയായിരിക്കും, എങ്കിലും പലപ്പോഴും പിഴക്കാനാ സാധ്യത. ഒരു വസ്തുവിന്റെ ഗുണനന്മകള് പറയുമ്പോ ഉള്ളതാവണമെന്നില്ല, ഉള്ളത്തെ കഥ ഒന്നും അറിയില്ലല്ല. ഏഹ്
വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരെ തൊട്ട് ഖാല,
കാരണം വാങ്ങിയ ആള് അല്ലോ പെട്ടുപോയി എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തരുത്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല അവർ പറഞ്ഞ സമയത്ത് ഞാൻ കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം റസൂലിനെ ഖൂലു പറയുന്നു, അൽ ഹൽഫു സത്യം ചെയ്യൽ മുൻഫിഖത്തുൽ ലിസിലത്തി
ചരക്കിനെ ചെലവാക്കും,
വ മുംഹിഖത്തുൽ ബറക്കത്തിനെ മായ്ച്ചു കളയുന്നതാണ്.
ലിൽ ബറക്കത്തി ബറക്കത്തിനെ അപ്പൊ സത്യം ചെയ്ത് വിൽപ്പന നടത്തൽ ഒഴിവാക്കണം.
വ നബി ദർ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഖാല അവിടുന്ന് പറഞ്ഞു, സലാസത്തൻ മൂന്നാളുകൾ ലാ യുകല്ലിമുഹുമുല്ലാഹു
അല്ലാഹു യൗമൽ ഖിയാമത്തി,
അല്ലാഹു ഖിയാമത്ത് നാളിൽ അവരോട് സംസാരിക്കുകയില്ല, വലാ യൻദുറു ഇലൈഹിം അവരിലേക്ക് അല്ലാഹു നോക്കുകയില്ല, വലാ യുസക്കീഹിം അല്ലാഹു അവരെ സംസ്കരിക്കുകയില്ല, വലഹും അദാബുൻ അലീമുൻ വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ട്. ഖാല അബൂദർറിൻ, അപ്പൊ അബൂദർ ഇത് കേട്ടപ്പോ പറഞ്ഞു, ഖാബു അവര് പരാജയപ്പെട്ടല്ലോ നബിയെ, വഖസിറു നഷ്ടമായല്ലോ നബിയെ, മൻഹും ആരാണ് അവർ നബിയെ, യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലെ. ഖാല ഈ മൂന്നാളുകൾ ആരാണ്? ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയോ അവരിലേക്ക് നോക്കുകയോ അവരെ സംസ്കരിക്കുകയോ ചെയ്യുകയില്ലാത്തവർ. ഖാല അപ്പോ നബി തങ്ങൾ പറഞ്ഞു, അൽ മുസ്ബിലു അഹംഭാവത്തോട് കൂടെ
തുണി താഴ്ത്തിരുന്നവർ, മെരിയാണിക്ക് തായ
അടിച്ചു വാരി നടക്കുന്നവർ, വൽ മന്നാനൂ
കൊടുത്തത് എടുത്തു പറയുന്നവർ,
വൽ മുൻഫിഖു സിൽഅതഹു
ചരക്കിനെ ചെലവഴിക്കുന്നവർ, ബിൽ ഹൽഫിൽ കാദിബി കള്ളസത്യം ചെയ്തുകൊണ്ട്,
കള്ളസത്യം ചെയ്തുകൊണ്ട്
ഇല്ലാത്തത് പറഞ്ഞ് സത്യം കണ്ട് ചെയ്യന്നെ. റവാഹു മുസ്ലിം. ഇനിയും കച്ചവടക്കാരെ പറ്റി പറഞ്ഞ ഹദീസുകളുണ്ട് ഇൻഷാ അല്ലാഹ്.